ഹലോ കൂട്ടുകാരെ, നമ്മളെ കൂർക്ക വെച്ചിട്ട് മെഴുക്കുവരട്ടി തയ്യാറാക്കിയിട്ടുണ്ട്, ഉലർത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ കൂർക്ക വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറി തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് കൂർക്ക നല്ലപോലെ വൃത്തിയായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൂർക്കയൊക്കെ വേവാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്തൊട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഉള്ളിയാണ്. ഉള്ളി ഒരു രണ്ട് മൂന്നല്ലി ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത്, നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മഞ്ഞൾപ്പൊടി അരയ്ക്കുന്നതിനകത്തും ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അരപ്പങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൂർക്ക വെന്തോന്നൊന്ന് നോക്കാം. കൂർക്ക ഇവിടെ നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ കൂർക്ക വെന്തോന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്കിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമേ കൂർക്ക വെന്തോന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രോസൺ കൂർക്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ നാടനല്ലാതെ ഫ്രഷായിട്ട് എടുക്കുന്ന കൂർക്കയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി താമസം ഉണ്ടാവുമേ. അപ്പം ഇതിവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കരുതേ, കാരണം നമ്മൾ തേങ്ങയൊക്കെ പിരിഞ്ഞു പോകും ഒരുപാടിട്ട് തിളപ്പിച്ചാൽ. അപ്പോൾ തവി കൊണ്ട് നല്ലതുപോലെ തന്നെ ഇളക്കി ഇളക്കി വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പം ഒന്ന് തിളച്ച് വന്നാൽ മതി, ഒരുപാട് തിളയ്ക്കണ്ട. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ കൂർക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് വറുക്കാനായിട്ട് കടുക്, ഉഴുന്നുപരിപ്പ്, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമുള്ളവർക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും കുറച്ച് ഉലുവയെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.